കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ.
നമസ്കാരം, ഞാൻ ഫൈസൽ കോട്ടക്കൽ. കാഴ്ചയില്ലാത്തവർ നേരിടുന്ന പ്രയാസങ്ങൾ എത്ര വലുതായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? എന്തിനില്ലേ, കാഴ്ച ഇല്ലാത്തവർക്കാണ് ശരിക്കും കാഴ്ചയില്ലാത്തവരുടെ യഥാർത്ഥ സങ്കടങ്ങൾ തിരിച്ചറിയാനാകും. ശ്രീമതി ലൈലയാണിത്. ഇവർക്ക് പിന്നെന്താ പറയുക, കാഴ്ച പരിമിതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്നാലും ഒരുപാട് അഗതികളുടെ ഒരു ആശ്രയമെന്നോ അത്താണി എന്നോ വിളിക്കാം. ഇവർ തൃശ്ശൂർ ജില്ലയിലെ പഴഞ്ഞി സ്വദേശിനിയാണ്. ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടാണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. ഇപ്പോഴും അവർ വീടെന്ന സ്വപ്നത്തിൽ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു. ലൈല എന്നവർ സംഗീതം പഠിച്ചതോടെ ജീവിക്കാനുള്ള വരുമാനം പാട്ട് പാടലായി. കേരളത്തിലെ പല സ്കൂളുകളിലും നാട്ടിൻപുറങ്ങളിലും പാട്ട് പാടിയാണ് ലൈലയും കുടുംബവും ഒപ്പം കാഴ്ച പതി പരിമിതർക്കായി, കാഴ്ചയില്ലാത്തവർക്കായി ഇവർ നേതൃത്വം നൽകുന്ന സ്ഥാപനമായ വിഭിന്ന വൈഭവ വികസന വേദിയുടെയും ഏക വരുമാനം. ഒരുപാട് പേര് ഈ ലൈലയെ പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇവർ ഒരുപാട് അഗതികൾ, കാഴ്ചയില്ലാത്ത അഗതികളാണ് ഇവരുടെ നേതൃത്വത്തിലുള്ളത്. ശരിക്കും പട്ടിണിയായി. ലൈലയും കുടുംബവും വർഷങ്ങളായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഭർത്താവ് ഷാജി, ഷാജിയും നൂറ് ശതമാനവും കാഴ്ച പരിമിതിയുള്ള ഒരു സഹോദരനായ പ്രിയങ്കരനായ ഫാദർ ചിറമലച്ചൻ്റെ ഇടപെടലോടെ ഇവർക്ക് നാല് സെൻറ്റ് ഭൂമി ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ വീട് വെക്കാനുള്ള പണമൊന്നും ആയിട്ടില്ല. നിങ്ങൾ സഹായിക്കില്ലേ? അക്കൗണ്ട് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ലൈല ടീച്ചറുടെ അല്ലെങ്കിൽ ലൈലയുടെ മനോഹരമായ പാട്ടും മറ്റു വിശേഷങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാം. അവരോട് ഇവർക്കും അച്ഛൻ്റെ നേതൃത്വത്തിൽ മറ്റു മൂന്ന് കുടുംബങ്ങൾക്കും സ്ഥലം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒപ്പം ആദ്യം ഇവർക്കൊരു വീടുണ്ടാക്കുക. ഇവർ നേതൃത്വം നൽകുന്ന സംഘടന അഗതികൾക്ക് ഇവർക്ക് ഒരു ഒരു പുനരധിവാസം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. ഒപ്പം നല്ല സുന്ദരമായ കുറച്ച് പാട്ടുകളും വിശേഷങ്ങളും പിന്നെ ഇവർ ജീവിതത്തെ പോസിറ്റീവായി എങ്ങനെ നേരിടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ആ എന്തൊക്കെ ഇതാണ് അപ്പൊ നമ്മുടെ ഏ, ഇങ്ങനെ വന്ന് കോട്ടക്കൽന്ന് വരാട്ടോ.
ഷാജി ഒരുപാട് കരകൗശല വസ്തുക്കൾ, മറ്റ് കാഴ്ചയില്ലെങ്കിലും ഒരുപാട് പോസിറ്റീവ്.
നിങ്ങൾ ഒരുപാട് വിളിച്ച് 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 അവസാനം ഇന്ന് ഇവിടെ പെരുമ്പിലാവിൽ എത്തിയിട്ടുണ്ട്.
ആ
എന്തൊക്കെ സുഖല്ലേ?
സുഖായിരിക്കണു.
ഹസ്ബൻഡിന്റെ വിശേഷം?
ഹസ്ബൻഡ് സുഖായിരിക്കണു.
കുട്ടിയുടെ വിശേഷം?
കുട്ടികൾ സുഖായിരിക്കണു.
സ്ഥാപനം ഇപ്പൊ എങ്ങനെയുണ്ട്?
സ്ഥാപനം ഇപ്പോ കൊറോണ ഒക്കെ വന്നപ്പോ നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ, നിർത്തിച്ചിരിക്കുകയാണ് അല്ലേ?
ആൾക്ക് കുട്ടികളെ ഇവിടെ താമസിപ്പിക്കുന്നില്ല, പ്രവർത്തനങ്ങളുണ്ട്.
ആ ആ
അപ്പൊ എന്താ വെച്ചാല് അവർ ഭക്ഷണ സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടുമ്പോൾ നമ്മളത് അവിടെ എത്തിച്ചു കൊടുക്കുകയാണ്.
ആണല്ലേ?
അത്രയും അവശരായിട്ടുള്ള ആൾക്കാരാണ്.
ആ,
അപ്പൊ അവരെ കണ്ടെത്തി നമ്മളത് അവർക്ക് എത്തിച്ചു കൊടുക്കും.
അല്ല, ഒരുപാട് അവസരം നിങ്ങൾ നോക്കുന്നു. നിങ്ങളെ അവസ്ഥ എന്താ?
ഞങ്ങളുടെ അവസ്ഥ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് ആദ്യമായിട്ടുള്ള പ്രശ്നം വീടില്ല.
ആ ആ വീടില്ല. ആ.
വീടില്ല.
സ്ഥലം നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയില്ലേ?
സ്ഥലം ഒരുപാട് കഷ്ടപ്പെട്ടു, സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ആ
ഇപ്പോ ഫാദർ ഡേവിസ് ചർമ്മൽ അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ആ അച്ച് അഞ്ച് സെന്റ് സ്ഥലം കിട്ടി.
ഉം. അച്ഛന്റെ കാരുണ്യം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഞങ്ങളെപ്പോലെ രണ്ട് ബ്ലൈൻഡ്സ് ആയിട്ടുള്ള ഫാമിലിക്ക് മൂന്ന് പേർക്കും കൂടെ തന്നിട്ടുണ്ട്.
ആ ആ ആണല്ലേ?
അങ്ങനെ നാല് പേർക്ക് ഇരുപത് സെന്റ് സ്ഥലം അച്ഛൻ തന്നിട്ടുണ്ട്.
ആ തന്നിട്ടുണ്ടല്ലേ? ഫണ്ടൊന്നും ആയിട്ടില്ല, ഇപ്പോഴും വാടക വീട്ടില് ആണല്ലേ?
ഫണ്ടായിട്ടില്ല, വാടക വീട്ടിൽ തന്നെയാണ്.
അപ്പൊ മറ്റുള്ളവരെങ്ങനെ, നിങ്ങൾ നിങ്ങളെ കാര്യം തന്നെ ഈ അവസ്ഥയിൽ എങ്ങനെ ഭക്ഷണമൊക്കെ എത്തിക്കണത്? നിങ്ങൾ അന്തേവാസികളായിട്ടുള്ള ആളുകൾ വീടുകളിലല്ലേ ഇപ്പോൾ ഉള്ളത്?
അതെ, ബ്ലൈൻഡ്സ് ആണ്.
ഒക്കെ ബ്ലൈൻഡാണ്. അവരെങ്ങനെ സഹായിക്കാൻ പറ്റുന്നത്?
അവരെ സഹായിക്കാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ ഈ സ്ഥാപനം നല്ല ആക്റ്റീവായിട്ട് നടന്നിരുന്നൊരു സമയമുണ്ട് ഫസ്റ്റ്.
ഗോൾഡൻ പീരീഡ്, സുവർണ കാലഘട്ടം.
ആ ഫസ്റ്റ് ആ അതെ, തുടക്കത്തിൽ അതുപോലൊക്കെ പൊതുജനങ്ങളുടെ സഹായം.
ആ
പിന്നെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യായിരുന്നു സ്കൂളുകളിലും കോളേജുകളിലൊക്കെ.
ആ ഒരുപാട് മലപ്പുറത്തൊക്കെ, ഞങ്ങളെ നാട്ടിലൊക്കെ ഒരുപാട്
ആ മലപ്പുറം മലപ്പുറത്താണ് എന്നെ എല്ലാവരും ചേർത്ത് പിടിച്ചിട്ടുള്ളത്.
ആണല്ലേ?
മലപ്പുറം സ്കൂളുകളിലെ ടീച്ചേഴ്സാണ്.
ആ നല്ല സഹായം അല്ലേ?
അപ്പോൾ സഹായം അവർ പ്രോഗ്രാം തരും, അവർക്ക് പറ്റണ ഫണ്ട് സന്തോഷത്തോടെ സ്നേഹത്തോടെ അവർ തന്നിട്ടുണ്ട്.
ഉം. തന്നിട്ടുണ്ട്
ആ അപ്പൊ ആ ഒരു ഇതുകൊണ്ട് നമ്മളിങ്ങനെ സ്ഥാപനത്തിലെ അന്തേവാസികളെ ഞങ്ങളെ ജീവിതം കഴിഞ്ഞു പോവായിരുന്നു.
ആണല്ലേ?
അപ്പോഴാണ് നോട്ട് പ്രശ്നം, പ്രളയം, ഇപ്പോ കൊറോണ വന്നത്.
ആ ഉം. മൂന്നും നിങ്ങളെ ഇടുത്തി പോലെ നന്നായിട്ട് ഇടിച്ച് തകർത്തു.
ആ അതെ അതെ, തളർത്തു
ഏതായാലും നോക്ക്, ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുക.
വിചാരിക്കാം.
നിങ്ങൾ പിന്നെ സംഗീതം പഠിച്ചിട്ടുണ്ട് പറഞ്ഞു, അത് പറഞ്ഞു.
ആ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു പാട്ട് തുടങ്ങാം നമുക്ക്, ബാക്കി വിശേഷം.
ആയിക്കോട്ടെ.
ഏത് പാട്ടാ?
അപ്പൊ ഞാൻ രണ്ടായിരത്തിലാണ് ആകാശവാണി ഓഡിയേഷൻ പാസ്സായത്.
ആ ആ
അപ്പൊ അന്ന് ആ ടെസ്റ്റിന് പാടിയ പാട്ട്, അപ്പൊ നമ്മളെ വിജയിപ്പിച്ച ഒരു ഗാനാണ് പാടുന്നത്.
ഉം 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 ആ ആ ആയിക്കോട്ടെ, പാടിക്കോളൂ.
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടങ്ങൾ കേൾക്കാൻ അല്ല.
ഇത് പല വേദികളിലും പാടിയിട്ടുണ്ട് അല്ലേ?
ആ
ഉം. പിന്നെ വേറെന്താ? പിന്നെ ഹസ്ബൻഡ് ഒരുപാട് നൂറ് ശതമാനം കാഴ്ചയില്ലേ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അവര് പക്ഷേ അങ്ങനെ എങ്ങനെ ഇതൊക്കെ രണ്ടുപേരും കാഴ്ചയില്ലാതെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നത്?
ഹസ്ബൻഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആൾക്ക് ഇടയ്ക്ക് വെച്ച് കാഴ്ച പോയതാണ്.
ആ അതാണ് സങ്കടം അല്ലേ?
പക്ഷേ കാഴ്ച ഇല്ല എന്നുള്ള നമുക്ക് പറയാ കാണുമ്പോഴും തോന്നില്ല.
ആ ഉം.
പക്ഷെ കുക്കിംഗ് ആയാലും ഇപ്പൊ നമ്മളെ ഫാൻ ഫിറ്റിങ് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും.
തോന്നൂല. ആ ചെയ്യൂലേ? ആഹാ, അത് പഠിച്ചെടുത്തു.
പിന്നെ ആ കൊട നന്നായി ഉണ്ടാക്കും.
നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. ആഹാ, അപ്പൊ ഒരു
പിന്നെ ചോക്ക്, അതുപോലെ കസേര, അങ്ങനെ ഒരുപാട് കൈത്തൊഴിലുകൾ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ, എനിക്ക് സംഗീതം അറിയാം, ആൾക്ക് ഇങ്ങനെ കൈത്തൊഴിൽ.
ഹസ്ബൻഡിനല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ കാഴ്ചയില്ലാത്തവർക്ക് സൗജന്യമായിട്ടൊരു കോഴ്സ് തുടങ്ങാം.
ആ ആ ആ ആ
അപ്പൊ ആദ്യമൊക്കെ സഹായം നമ്മളൊരു സ്ഥലത്ത് പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറെ കഴിഞ്ഞ് സർക്കാരിന്റെ എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തുടങ്ങിയത്.
ആ ആ
അപ്പൊ നമുക്ക് സ്വന്തം സ്ഥലമില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ ഏരിയ ഇങ്ങനെ മാറുകയാണ്. ഒരു ഏരിയയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറണം.
ഉം.
അപ്പൊ നമുക്ക് പിന്നെയും വീണ്ടും ആ നാട് പരിചയമാവണം.
ആണല്ലേ? ആ
അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് നമുക്ക് ഈ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്.
ആണല്ലേ?
ഒരു വീടായി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ? എന്തൊക്കെ?
ആദ്യം വീടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് പാവങ്ങളെ, ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് ഇതുപോലെ സ്ഥലം കണ്ടെത്തി കൊടുക്കാനും ഞങ്ങളാൽ കഴിയുന്നത് പോലെ അവരെ ഒക്കെ സ്വയം തൊഴിലായാലും അവരെ ഉന്നതിയിൽ എത്തിക്കണം എന്ന്.
ആ ആ ആ
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഉം. ഏത്?
ഇപ്പൊ ഈ നമ്മുടെ സ്ഥാപനം വിഭിന്ന വൈഭവ വികസന വേദി എന്നാണ് ആ പേര് പേര് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു.
ഏ, ആ സ്ഥാപനം നമ്മൾ ആ നേരത്തെ പറഞ്ഞു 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 ആ ആ ആ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത്. ആ ആ ആ ഓക്കെ.
കേച്ചേരി അടുത്താണ് ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം
അപ്പൊ അവിടെ ഇതുപോലെ പ്രവർത്തനങ്ങൾ പോകുമ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് കൊല്ലൊക്കെ നിന്നു.
ഉം ഉം
അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് മാറേണ്ടതായിട്ട് വന്നു.
ഉം ഉം
പിന്നെ ഇപ്പൊ പിന്നെ വീണ്ടും പെരുമ്പിലാവിൽ വന്നു.
ഉം
പെരുമ്പിലാവിലും അതുപോലെ നോട്ടിന്റെ പ്രശ്നം വന്നപ്പോൾ വാടക കൊടുക്കാൻ പറ്റാതെ അവിടുന്ന് മാറി.
ഉം ഉം
അപ്പൊ ഇങ്ങനെ ഈ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളും ഡള്ളാവുകയാണ്.
ഉം ഉം
പിന്നെ ഞങ്ങളുടെ അവസ്ഥയും ഒരു വീടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പോലെ പക്ഷെ ഒരുപാട് പേരെ നമുക്ക് കണ്ടെത്താനും സഹായിക്കാനും പറ്റും.
ഉം ഉം. ഞാൻ വീണ്ടും എൻ്റെ ചോദ്യം അത് തന്നെയാണ്, എങ്ങനെ ഇത് സാധിക്കുന്നത്?
ആ
നിങ്ങളും ആ, ഇപ്പൊ, ആ, എന്താ ബ്ലൈൻഡ് ഹസ്ബൻഡും ഇത് എങ്ങനെ ഇങ്ങനെ ഒരുപാട് പേർക്ക് അത്താണിയാവുന്നു, എങ്ങനെ അത് സാധിക്കുക?
അതെനിക്ക് ഞങ്ങള് ഞങ്ങള് വളർന്ന സാഹചര്യം അതാണ്.
ആളുകളോട് എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി? ആ, അത് വ്യക്തമായിട്ട് അറിയാം. ആ, അതൊരു പോയിന്റാണ്.
ആ അതാണ് എനിക്കിപ്പോ എൻ്റെ
നമ്മൾ അനുഭവിച്ചത് നമുക്കറിയാം, മറ്റുള്ളവരുടെ വിഷമം എന്താന്നുള്ള അറിയാം.
അതെ വിഷമങ്ങള് അറിയാൻ പറ്റിയിട്ടുണ്ട്. കാരണം
കേട്ടറിവോ അല്ലെങ്കിൽ എക്സ് ഇതല്ല, നമ്മൾ നേരിട്ട് അനുഭവിച്ചാണ്.
എൻ്റെ നേരിട്ട അനുഭവം ഞാൻ പറയാം.
ആ ആ
ഞാൻ ചെറുപ്പത്തില് എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ അഞ്ച് മക്കളാണ്.
ആ
ഉപ്പ വളരെ ചെറുപ്പത്തിൽ മരിച്ചു.
ഉം
ഉമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഞാൻ അഞ്ച് വയസ്സ് മുതൽ കുന്നംകുളം ബ്ലൈൻഡ് സ്കൂളിൽ ഹോസ്റ്റലിലാണ്.
ഉം
അപ്പം ആ ഹോസ്റ്റലിലെ സാഹചര്യം എന്താ വെച്ചാൽ വെള്ളമില്ല, പിന്നെ ബ്ലൈൻഡും ഡഫും തമ്മിൽ എന്നും പൊരിഞ്ഞ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, സൗകര്യക്കുറവുകൾ കുറേ ഉണ്ടായിരുന്നു.
ഉം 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 ആണല്ലേ?
അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഉം ഉം
ഇങ്ങനെ വീട്ടിലായാലും ഭയങ്കര പ്രാരാബ്ധങ്ങൾ, ഞങ്ങളെല്ലാവരും ചെറിയ കുട്ടികളല്ലേ, അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ വളർന്നത്.
ഉം ഉം ആ
പിന്നെ ഞാൻ പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും ബ്രദേഴ്സും സിസ്റ്റേഴ്സും കല്യാണം കഴിഞ്ഞു.
ഉം ഉം ഉം
അവരൊക്കെ അവരുടെ കാര്യത്തിൽ. അപ്പം ഞാനും ഉമ്മയും മാത്രമായിരുന്നു വീട്ടിൽ.
ഉം
അപ്പോഴും കഷ്ടപ്പാട് തന്നെ. ട്യൂഷൻ എടുത്തിട്ടും അതുപോലെ ബാങ്കിൽ സ്വീപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കരാർ അടിസ്ഥാനത്തിൽ.
ഉം ഉം ഉം
അപ്പം അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ കല്യാണം വരെ കഴിഞ്ഞത്.
ആ, അതായത് ആണല്ലേ?
പിന്നെ ഹസ്ബൻഡിനെ ഇപ്പോൾ കണ്ടെത്തി, ഞാൻ എനിക്കിപ്പോൾ ഒരു തുണയായി.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളെന്താ വെച്ചാൽ വാടകയ്ക്ക്, ഞങ്ങൾക്കിങ്ങനെ വാടകയ്ക്ക് അന്ന് മുതൽ പന്ത്രണ്ട് വർഷമായിട്ട് ഇന്ന് വരെ ഞങ്ങൾ വാടകയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പാട് തന്നെയാണ്.
ആണല്ലേ?
അപ്പോൾ ഞങ്ങളുടെ അത്രയും മുന്നോട്ട് ഇറങ്ങി വരാൻ പറ്റാത്ത കുറേ ബ്ലൈൻഡ്സ് ഉണ്ട്.
ആ ആ
അപ്പോൾ വീട്ടുകാരില്ലാത്തവർ, അവർ വീട്ടുകാരുണ്ടായിട്ടും ശ്രദ്ധിക്കപ്പെടാത്തവർ.
ആ ഉം
ഇപ്പോൾ നമ്മുടെ അറിവിൽ തന്നെ ഒരു കുട്ടിയുണ്ട്. ഇപ്പോൾ അവർ കല്യാണത്തിന് മുമ്പൊന്നും ആ കുട്ടിയെ അങ്ങനെ കൊണ്ടുപോയില്ല അങ്ങനെയൊക്കെ.
ഉം
അപ്പോൾ അവർക്ക് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര അവരെ മൊബിലിറ്റി ഒക്കെ ആ കുറവാണ്.
ഭയങ്കര മാനസിക സംഘർഷം. ഉം ഉം
അപ്പോൾ നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ പ്രോഗ്രാമിനായാലും ഒക്കെ നമ്മൾ അവരെ കൊണ്ടുപോകും.
ഉം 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 ഉം
കൂടെ എല്ലാ പരിപാടിക്കും ഞങ്ങൾ അവരെയും കൂടി കൂട്ടിയിട്ടാണ് പോവുക. അപ്പം അങ്ങനെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഉണ്ടായ ഒരു ആശയമാണ് ഈ സോഷ്യൽ.
ആ ഇതാണ് ആശയമാണ്. മറ്റുള്ളവരെ കൂടി നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് അവരുടെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക, അവരെ സംഗീതം പഠിപ്പിക്കുക, ക- കൈത്തൊഴിൽ പഠിപ്പിക്കുക, വേണ്ട സപ്പോർട്ട് ചെയ്യുക, വിശക്കുകയാണെങ്കിൽ ഭക്ഷണം കൊടുക്കുക, അവരെ മാനസിക ഉല്ലാസം ഉണ്ടാക്കുക.
ആ അതെ അതെ സമൂഹം എത്തിക്കുക എന്നുള്ളത്. അതെ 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 പഠിപ്പിക്കുക, ആ സപ്പോർട്ട് ചെയ്യുക. അതെ അതെ
അത് ഭയങ്കര സംഭവം കേട്ടോ. നിങ്ങള് എന്നാ ഒരു പാട്ട് പാടില്ല ആളുകൾക്കിടയിലൊരു രണ്ടുപേര് പാട്ട് ഏതാ?
അതെ അതെ. ഏതാ പാടുക?
ഉം.
ആദം ഇദിരീസുടു നൂഹും ഹൂദും നബി സ്വാലിഹ് ലൂത്തും ഇബ്രാഹിം സന്തതികൾ ഇസ്മായിലും ഇസ്ഹാക്കും യാക്കൂബ് ചിന്തും മതിമുഖം ലങ്കും പവിഴം പോലഴകിലും അരശർ തിരു യൂസഫ് അവരും അണികളിൽ വിലസിടും നബി അയ്യൂബ് അവരും സുബൈബത് പതും സുലൈമാനും ഹാറൂൻ നബിയും മൂസാ ഹൂദും മൽയശിഹിൽ യാസുമെ യൂനുസുമെ സക്കരിയ ദാവൂദും യഹിയ ഈസ മുഹമ്മദ് നബിയുള്ള താജുൽ അംബിയ സ്വല്ലല്ലാഹ്.
അയ്വാ, എന്താ സൂപ്പർബാട്ടോ, സൂപ്പർബായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇങ്ങനെ വേദികൾ കുറഞ്ഞു അല്ലേ?
ആ വേദികള് ഇപ്പൊ കുറവാണ്.
ഇനി കോവിഡൊക്കെ കഴിയട്ടല്ലേ? ആണല്ലേ?
പിന്നെയും ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ കണ്ടെത്തി കൊടുക്കണമെന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭവനം പൂർത്തിയാക്കിയാലേ നമുക്ക് അടുത്ത
ഉം. ആ
അടുത്തവരെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾക്കും അവർക്കും കൂടെ റെഡി ആവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പറ്റുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കൂടെ
അപ്പോൾ ഇതാണ് പിന്നെ ശ്രീമതി ലൈല എന്നവരുടെ ഹസ്ബൻഡ് ഷാജി അല്ലേ?
അതെ, സുഖമായിരിക്കണം.
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ പിന്നെ എന്താ പറയാ, ഇങ്ങനെ നേരത്തെ പറഞ്ഞ ഭാര്യ പറഞ്ഞ പോലെ ഒരിക്കലും നൂറ് ശതമാനം കാഴ്ചയില്ല എന്ന് ഒരിക്കലും പറയില്ല. ഏ അല്ലേ?
കണ്ണിൻ്റെ കുഴപ്പമില്ല, ഞരമ്പിൻ്റെ കുഴപ്പമായതുകൊണ്ടേ അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റില്ല, പുറത്തേക്ക് അറിയാൻ പറ്റില്ല.
ആ ആണല്ലേ? ആ ആ അതെ അതെ അതെ.
നമുക്ക് കാഴ്ചയില്ല എന്നുള്ളത് പുറത്തേക്ക് ആര് കാണാത്തെങ്കിലും.
എങ്ങനെ ഇങ്ങനെ കാഴ്ചയില്ലാഞ്ഞിട്ടും പിന്നെ ഈ ഒരുപാട് സംഗതി നിങ്ങൾ ചെയ്തു നോക്കുന്നു, അത് എങ്ങനെ സാധിക്കുന്നത്?
ആ ആ അത് നമ്മൾക്കൊരു ഇത് പ്രത്യേകം എന്താണ്, നമ്മളൊരു മനോധൈര്യം എന്നുള്ളത് തന്നെ പറയാം.
ആ ആണല്ലേ?
ഉം.
എങ്ങനെയുണ്ട് പിന്നെ ഇപ്പൊ സമയം പ്രതിസന്ധി ആകെ പ്രയാസത്തിലല്ലേ?
ആ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമാണല്ലോ. നമ്മൾ നമ്മൾ നമുക്ക് ആ കാഴ്ച ഉണ്ടെങ്കിൽ പിന്നെ അതെ അതെ അതെ,
ആണല്ലേ? ഉം, കാഴ്ച ഉണ്ടെങ്കിൽ ഒരുപാട് ജോലിയൊക്കെ ചെയ്യായിരുന്നു അല്ലേ? ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ഒരു വീഡിയോക്ക് മുന്നിൽ വരേണ്ട ഒരു ആവശ്യമില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഒരാളോട് സഹായം ചോദിക്കേണ്ട ഗതികേട് ഉണ്ടില്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. നിങ്ങൾ പിന്നെ സ- മനോഹരമായിട്ട് എന്താ പറയാ, മ്യൂസിക് കമ്പോസ് ചെയ്യല്ലാത്ത എന്താ പറയാ, സൗണ്ട് ഓപ്പറേറ്റ് ചെയ്യൂലേ?
ആ ആ അതെ അതെ.
സ്വയം പഠിച്ചെടുത്തതാ?
ആ സ്വയം പഠിച്ചത്.
പഠിച്ചെടുത്താ അല്ലേ? ഓക്കെ. പിന്നെ വൈഫ് പിന്നെന്തൊക്കെ ചെയ്യും?
അവിടെ ഉണ്ടാവും.
പിന്നെ കുട അസംബ്ലി ചെയ്യും.
ഉം, ഉം.
പിന്നെ കൈത്തൊഴിലുകൾ കുറേ അറിയാം.
അറിയാലേ?
ആ ബുക്ക് ബൈൻഡിങ് ആയിട്ടും ചെയർ കെയിനിങ് ആയിട്ടും മെഴുകുതിരി അങ്ങനെയുള്ള ഒരു ഉം.
ആ ആ. ഏതായാലും ഭാര്യയും ഭർത്താവോട് ഇറങ്ങിയിട്ടുണ്ട്, സമൂഹത്തിലേക്കണ്ട് ഇറങ്ങി ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്നു അല്ലേ?
ആ അതെ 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 അതെ.
ഏ അപ്പൊ ഇനി വീടാവണം.
ആ സ്വന്തമായിട്ട് നമുക്ക് വീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് ആ ചെയ്യാൻ പറ്റും.
ഉം. ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഇത് നമ്മൾ ഇത് നമ്മൾ ഒരുപാട് ഫണ്ട് നമുക്ക് വരുന്ന ഈ പിന്നെ വാടകയും കാര്യങ്ങളുമായിട്ട് നമുക്ക് ആ ചിലവ് കൂടുകയാണ്.
ആ ആ ചെലവ്, ഫണ്ട് മീൻസ് ഭയങ്കര ചെലവാണ് അല്ലേ?
അതെ അതെ. ആ.
ഓക്കെ, ആളുകൾ സഹായിക്കട്ടെ. ഈ ചെറുമലച്ചൻ എനിക്കറിയാം ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്നുണ്ട് അല്ലേ?
അതെ,
വലിയൊരു ഹെൽപ്പായില്ലേ അച്ഛൻ ആ സ്ഥലം തന്ന, ചെറുമലച്ചൻ സ്ഥലം തന്നത് ഭയങ്കര സഹായമായില്ലേ?
തീർച്ചയായും
എന്തു തോന്നുന്നു പറയാനേ?
അച്ഛൻ ഞങ്ങൾക്ക് ദൈവതുല്യാണ്.
ആ ആ ആ ആ.
ആ അച്ഛനിപ്പോ ഞങ്ങള് കൊറോണ വന്ന് നമുക്ക് ഓരോ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയൊക്കെ വന്നു.
ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ അത്ര കുറേ വീടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒരുപാട് കഷ്ടത അനുഭവിച്ചു.
ഓ, അങ്ങനൊക്കെ ആയില്ലേ? ഓ ആ ആ ആ
ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഒരാൾ വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ അച്ഛനെ കാണാൻ പോയി.
ആ ആ
അച്ഛനെ കാണാൻ പോയി സംസാരിച്ചപ്പോൾ അച്ഛൻ തരാന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴാണ് കൂടെയുള്ളവർക്കും കൂടെ ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ നാല് പേർക്ക്.
ആ അയവ അച്ഛന് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. Faisal vlogger ചാനലിന്റെ ചിറമ്മലച്ഛൻ്റെ ഒരു സല്യൂട്ട്. കാരണം ഒരാൾക്ക് ഭൂമി ചോദിച്ചപ്പോൾ, സ്ഥലം ചോദിച്ചപ്പോൾ നാല് പേർക്കാണ് സൗജന്യമായിട്ട് കൊടുത്തത്. എന്നാ ആയിക്കോട്ടെ, ഒരു പാട്ടൂടെ പാടിക്കേ, നല്ല രസമുള്ളൊരു പാട്ട്.
സ്വപ്നം രചിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ.
പിന്നെ നിങ്ങൾ ഒരുപാട് വിശേഷം കേട്ടു. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഇവരെ ചേർത്ത് പിടിക്കണം. ഈ നിങ്ങളെ സഹായിക്കുന്നതിലൂടെ നാല് ഫാമിലിക്കാണ് വീടാവുന്നത്. അപ്പോൾ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇവർക്ക് പ്രോഗ്രാമുകളില്ല, അതേപോലെ തന്നെ ഇവരെ അന്തേവാസികൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം എത്തിക്കാൻ സാധിക്കുന്നില്ല, അവരെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു ഹെൽപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അവസാനമായിട്ടൊരു പാട്ട് പാടി അവസാനിപ്പിക്കുക. പാടിക്കോളൂ.
അലിയാരി കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. അരിമുല്ല പുതു ബീവി കൊടുത്തൊരുങ്ങി, അതിർപ്പങ്ങൾ പറഞ്ഞാലും ഒടുങ്ങയില്ല ഒടുങ്ങയില്ല. അലിയാരി കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
Okay okay, thank you, tata.